നമ്മളുടെ വ്യക്തിബന്ധങ്ങളിലും നമ്മളുടെ കുടുംബ ബന്ധങ്ങളിലും സാമൂഹ്യ ബന്ധങ്ങളിലും രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളിലും നമുക്ക് നല്ല സുഹൃത്തുക്കളും മോശം സുഹൃത്തുക്കളും കണ്ടേക്കാം. നമ്മളുടെ വ്യക്തിബന്ധങ്ങളിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതിലെ മോശം ബന്ധങ്ങളെ ഒഴിവാക്കി നല്ല ബന്ധങ്ങളെ മാത്രം മുൻനിർത്തി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. സാമൂഹ്യ ബന്ധങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും ഒക്കെ അത് പോസിബിൾ ആണ്. മോശം ബന്ധങ്ങളെ നമുക്ക് അത് മോശം ബന്ധമാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ഒഴിവാക്കി മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷേ രാഷ്ട്ര ബന്ധങ്ങളിൽ അത്തരത്തിൽ പറ്റുമോ എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ അത് പൂർണ്ണമായിട്ടും പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വ്യക്തമായ ഉത്തരം എന്ന് പറയുന്നത്. നമുക്ക് അറിയാം, ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രു ഇന്ന് ആരാണ് എന്ന് ചോദിച്ചാൽ അത് പാകിസ്ഥാനോ മറ്റു രാജ്യങ്ങളോ ഒന്നുമല്ല, അത് ചൈനയാണ്. പക്ഷേ ചൈനയുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ നമ്മൾക്ക് കഴിയുന്നുണ്ടോ? ഒരിക്കലും കഴിയുന്നില്ല. ചൈനയാണ് ഇന്നും ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി എന്നുള്ളത് ഇതിനെക്കുറിച്ച് വായിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്നത് ചൈനയിൽ നിന്നാണ്. കാരണം ഇന്ത്യയുടെ നമ്മളുടെ കൈകളിലേക്ക് എത്തുന്ന ഇലക്ട്രോണിക് സാധനങ്ങളായിരുന്നായിക്കോട്ടെ മറ്റെന്ത് സാധനങ്ങളും ആയിക്കോട്ടെ, അതിൻ്റെ അസംസ്കൃത പദാർത്ഥങ്ങൾ, നമ്മൾ കഴിക്കുന്ന മരുന്നുകളുടെ പോലും പല ഘടകങ്ങളും വരുന്നത് ചൈനയിൽ നിന്നാണ്. അതിനെ നമുക്ക് പൂർണ്ണമായിട്ടും ഉടനെ ഒഴിവാക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളിൽ മോശം ബന്ധമാണെന്ന് മനസ്സിലായാൽ പോലും നമുക്ക് ആ ബന്ധത്തിനെ റിപ്പയർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനേ പറ്റുള്ളൂ എന്നുള്ളതാണ് സത്യം. ഈ പശ്ചാത്തലത്തിൽ അമേരിക്കയുമായിട്ടുള്ള ബന്ധമാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അമേരിക്ക നമുക്കറിയാം, ഇന്ത്യക്ക് ഫ്രീഡം കിട്ടിയ കാലഘട്ടം തൊട്ടേ ഇന്ത്യയുമായിട്ട് ബന്ധം ഉണ്ടായിരുന്ന രാജ്യമാണ്. പക്ഷേ ഒരിക്കലും അമേരിക്കയുടെ ഏറ്റവും വലിയ പങ്കാളി രാജ്യമായിട്ട് നമ്മൾ മാറിയിരുന്നില്ല. കാരണം ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ചേരി ചേരാ നയം എന്ന് പറയുന്ന പോളിസിയാണ് ഇന്ത്യക്ക് ഫ്രീഡം കിട്ടിയ ആ ഒരു കാലഘട്ടം തൊട്ടേ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിച്ചത്. കാരണം നമ്മൾ അത് തന്നെയാണ് ഏറ്റവും നല്ല പോളിസിയും. ഇന്ത്യയെ സംബന്ധിച്ചാണെങ്കിലും ഏത് രാജ്യത്തെ സംബന്ധിച്ചാണെങ്കിലും നമ്മൾ ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ ചേരിയിൽ പെട്ടുപോയാൽ നമുക്ക് വ്യക്തമായിട്ട് ഒരു നയം നമുക്ക് ഒരു ലോക പ്രശ്നം ഉണ്ടാവുമ്പോൾ എടുക്കുന്നതിന് അല്ലെങ്കിൽ രൂപീകരിക്കുന്നതിന് കഴിയില്ല. ഇപ്പോൾ നമ്മൾക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ റഷ്യ യുക്രൈൻ യുദ്ധം തന്നെ നോക്കാം. നമ്മളിപ്പോൾ അമേരിക്കയുടെ പങ്കാളി എന്നുള്ളതിനൊപ്പം അമേരിക്കയുടെ ഒരു അലയൻസ് പാർട്ട്ണർ ആയിരുന്നു എന്നുണ്ടെങ്കിലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. നമുക്ക് റഷ്യയുമായിട്ടുള്ള നല്ല ബന്ധത്തിന് നമുക്ക് ഇല്ലാതാക്കിക്കൊണ്ട് റഷ്യക്ക് എതിരെ ഒരു സമീപനം സ്വീകരിക്കേണ്ടി വന്നനായിരുന്നു. കാര്യം അമേരിക്കയുമായിട്ട് നമ്മൾ അത്തരത്തിലുള്ള ഒരു ബന്ധം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ, അമേരിക്കയുടെ ഒരു അലയൻസ് പാർട്ട്ണറായിരുന്നു നമ്മൾ എന്നുണ്ടെങ്കിൽ അമേരിക്ക പറയുന്ന അനുസരിച്ച് നമുക്ക് നമ്മളുടെ പോളിസികൾ റീഓറിയന്റ് ചെയ്യേണ്ടി വന്നേനെ. അതായത് നമുക്ക് സ്വന്തമായിട്ട് ഒരു അഭിപ്രായം സ്വരൂപിക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടായേനെ. ഈ ഒരു വിദേശ നയം രൂപവൽക്കരിച്ച ജവഹർലാൽ നെഹ്റു ഇന്ത്യയോട് വളരെ വലിയ ഒരു എന്താ പറയുന്ന ഒരു സർവീസാണ് ഇന്ത്യക്ക് വേണ്ടി അക്കാര്യത്തിൽ ചെയ്തത്.
പിന്നീട് വന്ന പ്രധാനമന്ത്രിമാർ, അത് കോൺഗ്രസ്സുകാരായിക്കോട്ടെ, അതിനുശേഷം വന്ന BJP പ്രധാനമന്ത്രിമാരായിക്കോട്ടെ, ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദി ആയിക്കോട്ടെ, ഈ ഒരു നയം കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിച്ചത്. മോദി നെഹ്റുവിയൻ നയങ്ങളിൽ നിന്നെല്ലാം വ്യതിചലിച്ച് ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു ഭരണാധികാരിയെ തുടരുമ്പോഴും ഈ വിദേശ നയത്തിൽ അദ്ദേഹം ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. കാരണം അമേരിക്കയുമായിട്ട് ഏറ്റവും കൂടുതൽ അടുപ്പം പുലർത്തുന്ന പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. പക്ഷേ അപ്പോഴും നമ്മളിപ്പോൾ യുക്രൈൻ റഷ്യ വാറിന്റെ കാര്യം തന്നെ എടുത്താൽ നമ്മൾ ഒരിക്കലും അമേരിക്ക പറയുന്നത് കേട്ട് റഷ്യക്കെതിരെ ഉപരോധങ്ങൾ നടപ്പാക്കാനോ അല്ലെങ്കിൽ റഷ്യയെ ഏതെങ്കിലും രീതിയിൽ കഷ്ടപ്പെടുത്തുന്ന ഐക്യരാഷ്ട്രസഭയിലെ ഈ റെസൊല്യൂഷൻസ് അത്തരത്തിലുള്ള ഒന്നിലും ഇന്ത്യ റഷ്യക്കെതിരെ ഒരു വിമർശനവും ഉന്നയിക്കാനോ മുതിർന്നിട്ടില്ല എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. കാര്യം ആ സമയത്തെല്ലാം നമ്മൾ റഷ്യയുടെ അനുഭാവം പുലർത്തുന്ന ഒരു നയം നമുക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞു. അതിന് കാരണം ഇന്ത്യയുടെ തുടക്കം തൊട്ടേ ഉള്ള ഈ ചേരിചേരാ നയം എന്ന് പറയുന്ന പോളിസിയെ പിന്തുടർന്ന് വന്ന ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള സ്വതന്ത്രമായിട്ടുള്ള വിദേശ നയമാണ്. ഇനി നമുക്ക് അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചൊന്ന് ഡീപ്പായിട്ട് നോക്കാം. അമേരിക്ക ഇന്ത്യക്ക് ഫ്രീഡം കിട്ടിയിട്ട് ഏതാണ്ട് 90കളുടെ ഒരു പകുതി വരെയും പൂർണ്ണമായിട്ടും പാകിസ്ഥാനെ അനുകൂലിക്കുന്ന ഒരു നയമാണ് പിന്തുടർന്ന് പോയിരുന്നത്. ഇന്ത്യയുടെ 1971-ലെ യുദ്ധം ഉൾപ്പെടെ, 1971-ലെ ബംഗ്ലാദേശിനെ സ്വതന്ത്രമാക്കുന്ന യുദ്ധം ഉൾപ്പെടെ മിക്കവാറും എല്ലാ യുദ്ധങ്ങളിലും ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് ഉള്ള യുദ്ധങ്ങളിലെല്ലാം പാകിസ്ഥാന് അനുകൂലമായിട്ട് ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ ഉള്ള നിലപാടുകളാണ് അമേരിക്ക എടുത്തിട്ടുള്ളത്. അതിന്റെ കാരണം ഇന്ത്യ അമേരിക്കയുമായിട്ട് ഒരു സഖ്യത്തിന് പോകാത്തതുകൊണ്ട് ആണ്. അമേരിക്കയുമായിട്ട് ഒരു പൂർണ്ണമായിട്ടും സഖ്യത്തിൽ ഏർപ്പെടാത്ത രാജ്യങ്ങൾ അല്ലെങ്കിൽ അവർക്കെതിരെ റബലിയൻ നടപ്പാക്കിയ രാജ്യങ്ങൾ എല്ലാം ഏതെങ്കിലും വിധേന അമേരിക്ക നശിപ്പിച്ചിട്ടുണ്ടെന്ന് നമുക്ക് കാണാം. അല്ലെങ്കിൽ ആ രാഷ്ട്രങ്ങളുടെ തലവന്മാരെ ലോകത്ത് നിന്ന് ഇല്ലാതാക്കിയിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വൻ ശക്തിയായിരുന്നു USSR. ആ USSR അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനെ അവർ പല പീസസ് ആയിട്ട് മാറ്റി. കസാക്കിസ്ഥാനും ഉസ്ബെക്കിസ്ഥാനും താജിക്കിസ്ഥാനും ഒക്കെ ആ രാജ്യത്ത് നിന്ന്, സോവിയറ്റ് യൂണിയനിൽ നിന്ന് വിട്ടുപോയി. എന്നിട്ട് അതിൽ ചില രാജ്യങ്ങളെ അമേരിക്കയുടെ സാമന്ത രാജ്യങ്ങളാക്കി മാറ്റിക്കൊണ്ട് റഷ്യ എന്ന് പറയുന്ന രാജ്യത്തിനെതിരെ തിരിക്കുകയും ചെയ്തു. അതാണ് യുക്രൈൻ്റെ ഇപ്പോഴത്തെ ഒരു റോൾ. അമേരിക്കയുടെയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുടെയും ഒരു വെറും സാറ്റലൈറ്റായിട്ട് നിന്നുകൊണ്ട് റഷ്യക്ക് എതിരെ അവർ പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് ഇന്ന് റഷ്യ യുക്രൈൻ വാറിലും ഇന്നത്തെ ഈ പ്രശ്നങ്ങളിലും എത്തി നിൽക്കുന്നത്. ഇറാഖിലെ സദ്ദാം ഹുസൈൻ അമേരിക്കയ്ക്ക് എതിരെ സംസാരിച്ചതിൻ്റെ പേരിൽ ഒരു കാര്യവുമില്ലാതെ ഇറാഖിനെ പലതവണ അറ്റാക്ക് ചെയ്യുകയും അവസാനം സദ്ദാം ഹുസൈൻ എന്ന് പറഞ്ഞ ഭരണാധികാരിയെ പിടികൂടി കില്ല് ചെയ്യുകയും ചെയ്തു അമേരിക്കയും അവിടുത്തെ അമേരിക്കയെ സപ്പോർട്ട് ചെയ്യുന്ന ഇറാഖിലെ ചില ശക്തികളും ചേർന്ന്. എന്ത് ഗുണമുണ്ടായി? ഇറാഖ് ഇന്ന് വലിയ ആഭ്യന്തര കലഹത്തിന്റെ പാതയിലാണ്. സദ്ദാം ഹുസൈൻ ഭരിച്ചതിനേക്കാളും വളരെ മോശമായ അവസ്ഥയിൽ കൂടിയാണ് ഇറാഖ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ മത തീവ്രവാദമൊക്കെ പിടിമുറുക്കുകയാണ് ചെയ്തത്. ഇത് തന്നെയായിരുന്നു ലിബിയയിലെ ഗദ്ദാഫിയുടെ അവസ്ഥയും. അതുപോലെ സോവിയറ്റ് യൂണിയനോട് ചേർന്ന് നിന്ന മറ്റ് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളായ പോളണ്ട്, അതുപോലെ റുമേനിയ, ഇവിടത്തേക്ക് ഭരണാധികാരികളെയും പിടികൂടി അവർ വധിക്കുകയോ അതിനുശേഷം അവിടെ ക്യാപിറ്റലിസ്റ്റ് ഗവൺമെന്റുകളെ ഫോം ചെയ്യുകയോ ചെയ്തു. അതുപോലെ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ പോലുള്ള സംഘടനകളെ വളർത്തിയത് USA ആണ് നമുക്കറിയാം. അത് സോവിയറ്റ് യൂണിയനെതിരെ പ്രയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ആ താലിബാനെ അവർ വളർത്തിക്കൊണ്ടുവന്നത്. പിന്നീട് അത് അവർക്ക് തന്നെ തലവേദനയായി മാറി എങ്കിലും. അതുപോലെ ഇപ്പം നിരുപാധികമായിട്ട് അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇസ്രായേലിനെ മാത്രമാണ്. ഏഷ്യയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സൗത്ത് കൊറിയയും ജപ്പാനും അമേരിക്ക എന്ത് പറഞ്ഞാലും അമേരിക്കയെ അതുപോലെ അനുസരിക്കുന്നതുകൊണ്ട്, അമേരിക്കയുടെ തെറ്റായ നയങ്ങളെപ്പോലും കണ്ണടച്ച് പിന്തുണയ്ക്കുന്നതുകൊണ്ട് അവരെയും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് സൗത്ത് കൊറിയയുമായിട്ടും ജപ്പാനുമായിട്ടൊക്കെയുള്ള ബന്ധങ്ങൾ. അപ്പം നമ്മൾ ഇന്ത്യ ഈ 90കളുടെ ഒരു പകുതി വരെ ഇന്ത്യയും US-ഉമായിട്ടുള്ള ബന്ധം മോശമായിരുന്നു ഞാൻ പറഞ്ഞു. അതിനുശേഷം വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. അപ്പോൾ വാജ്പേയി US-ഉമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ 98-ൽ വാജ്പേയി ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സയന്റിസ്റ്റും ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച പ്രസിഡന്റുമായിരുന്ന ഡോക്ടർ APJ Abdul കലാമിന്റെ നേതൃത്വത്തിൽ പൊക്രാനിൽ ഇന്ത്യയുടെ രണ്ടാമത്തെ ന്യൂക്ലിയർ പരീക്ഷണം നടത്തുകയാണ്. അതോടുകൂടി അമേരിക്ക ഇന്ത്യയുമായിട്ടുള്ള എല്ലാ ബന്ധവും മുറിക്കുന്നു, ഇന്ത്യക്കെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നു. ആ ഉപരോധങ്ങൾ കുറേ വർഷം മുന്നോട്ട് പോയി. അപ്പോഴത്തേക്ക് ഇന്ത്യ ശക്തമായിട്ടുള്ള സാമ്പത്തിക പുരോഗതിയുടെ പാതയിലാണെന്ന് അമേരിക്ക തിരിച്ചറിയുകയാണ്. 2008-ൽ അമേരിക്കയിൽ വലിയ സാമ്പത്തിക മാന്ദ്യം ഉണ്ടാവുന്നു. അമേരിക്കയിലെ വലിയ ബാങ്കുകളായിട്ടുള്ള ലേമാൻ ബ്രദേഴ്സ് പോലുള്ള ബാങ്കുകൾ പൂട്ടിപ്പോകുന്ന അവസ്ഥ പോലും ഉണ്ടാവുന്നു. അന്ന് ഇന്ത്യ ഭരിക്കുന്നത് ലോകത്തിലെ അറിയപ്പെടുന്ന എക്കണോമിസ്റ്റ് ഒരാളായിരുന്ന മൻമോഹൻ സിംഗ് ആണ്. അന്ന് ഈ പറഞ്ഞ അമേരിക്കയിലുള്ള സാമ്പത്തിക മാന്ദ്യത്തിന്റെ ആ ഒരു റിഫ്ലക്ഷൻ, ആ ഒരു പ്രതിഫലനം ലോകം മുഴുവനുള്ള രാജ്യങ്ങളിലുണ്ടായി. അവിടെ എല്ലാം പ്രശ്നങ്ങളുണ്ടാവുകയും ചെയ്തപ്പോൾ ഇന്ത്യ അതിതീവ്രമായ വളർച്ചയുടെ പാതയിലായിരുന്നു. ഇന്ത്യയിൽ ഒരു പ്രശ്നവും ഉണ്ടായില്ല. ഇത് തിരിച്ചറിഞ്ഞ അമേരിക്ക ഇന്ത്യയുമായിട്ട്, ഇന്ത്യ എന്ന് പറയുന്നത് വലിയ വിപണിയെ സ്വപ്നം കണ്ടുകൊണ്ട് അവർ ഇന്ത്യയുമായിട്ട് നല്ല ബന്ധത്തിന് വരികയാണ്. 2008-ൽ അമേരിക്കയും ഇന്ത്യയും ചേർന്ന് ഒരു സിവിലിയൻ ന്യൂക്ലിയർ എഗ്രിമെന്റ് ഉണ്ടാക്കിയാണ്. ഇതും ഇന്ത്യയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, ഈ ഇന്ത്യ വളരെ വേഗതയിൽ വളരുന്ന വിപണിയാണ്. അപ്പോൾ ഇന്ത്യ സിവിലിയൻ ന്യൂക്ലിയർ എഗ്രിമെന്റ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ആണവ കരാർ ഇന്ത്യയുമായിട്ട് ഉണ്ടാക്കിയാൽ ഒരുപാട് ന്യൂക്ലിയർ റിയാക്ടേഴ്സ് ഇന്ത്യയിൽ ഉണ്ടാക്കാനുള്ള ഒരു അവസരം അമേരിക്കൻ കമ്പനികൾക്ക് കിട്ടും. ഒരു ന്യൂക്ലിയർ റിയാക്ടർ ഉണ്ടാക്കാൻ ഒരു കമ്പനിക്ക് അവസരം കിട്ടിയ ഏതാണ്ട് 25,000 ക്രോഴ്സ് തൊട്ട് 50,000 കോടി വരെ അത് ആ ഒരു പ്രോജക്റ്റിൽ അവർക്ക് കിട്ടും. കാര്യം റഷ്യ ഇപ്പോൾ കൂടംകുളം ന്യൂക്ലിയർ റിയാക്ടർ ഉണ്ടാക്കിയപ്പോൾ, തമിഴ്നാട്ടിൽ ഉണ്ടാക്കിയപ്പോൾ ഏതാണ്ട് 40,000 കോടിയാണ് റഷ്യക്ക് ആ ഒരു പ്രോജക്റ്റിൽ നിന്ന് നമ്മൾ അത്രയും വലിയൊരു പ്രോജക്റ്റാണ്. അപ്പോൾ അതിന്റെ ലാഭം അതനുസരിച്ച് അവർക്ക് കിട്ടുമല്ലോ. അപ്പോൾ ഈ റഷ്യയുടെ ഈ കൂടംകുളം ന്യൂക്ലിയർ റിയാക്ടറിനെ തന്നെ തുരങ്കം വയ്ക്കാൻ അമേരിക്ക ആവുന്നോണ്ട് ശ്രമിച്ചിരുന്നു. ഗ്രീൻ പീസ് പോലുള്ള NGOസിന്, ഗ്ലോബൽ NGOs ആണ്, നോൺ ഗവൺമെന്റൽ ഓർഗനൈസേഷൻസ് ആണ് ഗ്രീൻ പീസ് ഒക്കെ. അവരൊക്കെ പരിസ്ഥിതി മേഖലയിലാണ് പ്രവർത്തിക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ അവരുടെ പ്രവർത്തനം എങ്ങനെയാണ്? വിദേശത്ത് നിന്ന് പണം സ്വീകരിച്ചുകൊണ്ട് ഒരു രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ തുരങ്കം വയ്ക്കുക. ഇപ്പൊ റഷ്യയുടെ ഈ പ്രോജക്റ്റ് എങ്ങനെ നടപ്പാക്കാതിരിക്കാൻ കൂടംകുളത്ത് അവിടുത്തെ ആൾക്കാരെ, ലോക്കൽ ആൾക്കാരെയൊക്കെ കൂട്ടി ഒരുപാട് പണം ഇറക്കി ഗ്രീൻ പീസ് അമേരിക്കയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് വിടുപണി ചെയ്തു. അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗും അതുപോലെ തമിഴ്നാടിന്റെ ചീഫ് മിനിസ്റ്റർ ആയിരുന്ന ജയലളിതയും ഓപ്പണായിട്ട് പറയുകയും ചെയ്തു, ഇത് റഷ്യയുടെ താല്പര്യങ്ങൾ ഇന്ത്യയിൽ തകർക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയും അവരുടെ സഖ്യകക്ഷികളും ചേർന്ന് ചെയ്യുന്നതാണ്. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് അതിന്റെ പൂർണ്ണ തെളിവ് കിട്ടിക്കഴിഞ്ഞു. എന്തൊക്കെ സംഭവിച്ചാലും ഈ പദ്ധതിയായിട്ട് ഇന്ത്യ പോകുന്നത്. അതിനുശേഷം ഗ്രീൻ പീസ് തന്നെ ഇന്ത്യയിൽ നിരോധിക്കപ്പെടുകയാണ്. ഗ്രീൻ പീസ് ഇന്ത്യയിൽ ഇപ്പോൾ പ്രവർത്തനം അവസാനിപ്പിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞത്, അതിനുശേഷം ഇന്ത്യക്ക് ന്യൂക്ലിയർ സപ്ലൈസ് ഗ്രൂപ്പ്, MTCR ഇതുപോലുള്ള സംഘടനകളിലൊക്കെ ഇന്ത്യക്ക് മെമ്പർഷിപ്പ് നേടിക്കൊടുക്കാൻ അമേരിക്ക ശ്രമിക്കുകയും ഇന്ത്യക്ക് മെമ്പർഷിപ്പ് കിട്ടുകയും ചെയ്തു. അതാണ് അമേരിക്ക കഴിഞ്ഞ കുറച്ച് കാലത്തിനകത്ത് വെച്ച് ഇന്ത്യക്ക് ചെയ്ത നല്ല രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ന്യൂക്ലിയർ സപ്ലൈസ് ഗ്രൂപ്പ് NSGയിൽ ഇന്ത്യക്ക് മെമ്പർഷിപ്പ് കിട്ടിക്കാൻ വേണ്ടി ശ്രമിച്ചു. ആ NSGയിൽ ഇന്ത്യക്ക് മെമ്പർഷിപ്പ് കിട്ടിയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ചൈന എതിർത്തുകൊണ്ടാണ്, അതല്ലാതെ അമേരിക്കയിലെ പ്രശ്നം കൊണ്ടല്ല. അമേരിക്ക ആവുന്നോണം ചൈനയെ കൺവിൻസ് ചെയ്ത് NSGയിലേക്ക് ഇന്ത്യക്ക് മെമ്പർഷിപ്പ് കൊടുപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ ചൈന കൺവിൻസ് ആയില്ല, അവർ ഇന്ത്യയെ എതിർത്തു. അതുകൊണ്ട് ഇന്ത്യയുടെ എൻട്രിയെ എതിർത്തു. അതുകൊണ്ട് ഇന്ത്യക്ക് NSGയിൽ മെമ്പർഷിപ്പ് കിട്ടിയില്ല. അതേസമയത്ത് MTCR, Missile Technology Control Regime എന്ന് പറയുന്നൊരു സംഭവത്തിൽ ഇന്ത്യക്ക് മെമ്പർഷിപ്പ് കിട്ടിക്കാൻ USAക്ക് കഴിഞ്ഞു. അപ്പോൾ അത് രണ്ട് നല്ല കാര്യങ്ങൾ കഴിഞ്ഞ ഒരു 10 വർഷത്തിനകത്ത് വെച്ച് USA ഇന്ത്യക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നീടുള്ള മറ്റു കാര്യങ്ങൾ ഇപ്പോൾ തന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയായിട്ട് ഒരു അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു സപ്പോർട്ടൊന്നും ഇന്ത്യക്ക് അമേരിക്ക ഒരിക്കലും തരില്ല എന്ന് വ്യക്തമാക്കുന്ന ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. അമേരിക്ക ഇന്ത്യയായിട്ട് ഏറ്റവും കൂടുതൽ ഈ അടുത്ത കാലത്ത് അടുക്കാൻ കാരണം ഇൻഡോ പസഫിക് മേഖലയാണ്. ഇൻഡോ പസഫിക് മേഖല എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രദേശമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ മേഖലയിൽ, ഇൻഡോ പസഫിക് മേഖലയിൽ ചൈനയുടെ താല്പര്യങ്ങൾ അതിവിശാലമാണ്. ചൈന അവിടെ ഏറ്റവും വലിയ ഡോമിനേറ്റിംഗ് ആയിട്ടുള്ള കൺട്രിയായി മാറുന്നു. അപ്പോൾ അമേരിക്കയ്ക്ക് അവിടെ ഡോമിനേറ്റിംഗ് കൺട്രി ആയിട്ട് മാറണം, അവർക്ക് ചൈനയെ എതിരിട്ട് മുന്നിലെത്തണം. അപ്പോൾ അവർക്ക് ഏഷ്യയിലെ ഏറ്റവും വലിയൊരു പാർട്ട്ണർ വേണം ചൈനയെ പോലെ. ചൈനയെ പോലെ ഒരു പാർട്ട്ണർ തന്നെ ഇന്ത്യയെ കാണുള്ളൂ. അത്രയും വലിപ്പവും അത്രയും ജനസംഖ്യയൊക്കെ ഉള്ള വലിയ സാമ്പത്തിക ശക്തിയുള്ള, ഒപ്പം തന്നെ ഡിഫൻസിലും ഒക്കെ വലിയ ശക്തിയുള്ള. അതുകൊണ്ട് ഇന്ത്യ അവർ കൂടെ കൂട്ടി ഇന്ത്യക്ക് എല്ലാ സപ്പോർട്ടും ഒക്കെ തന്നുകൊണ്ടിരുന്നു. പക്ഷേ അപ്പോഴും അമേരിക്കയുടെ താല്പര്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ താല്പര്യങ്ങളെക്കാളും അവർ മറ്റു ചില താല്പര്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന ഒരു സംഭവം ദാ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചകൾ നടന്നു. ഒന്ന് ബംഗ്ലാദേശിലെ പ്രശ്നമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീന ഗവൺമെന്റ് എല്ലാ തരത്തിലും ഇന്ത്യക്ക് ഏറ്റവും അനുകൂല ഗവൺമെന്റ് ആയിരുന്നു. ഇന്ത്യക്ക് യഥാർത്ഥത്തിൽ ഏറ്റവും പ്രശ്നം ഉണ്ടാവാൻ പോകുന്നത് പാകിസ്ഥാനിൽ നിന്നും ചൈനയിൽ നിന്നോ ഒന്നും അല്ല. ഇന്ത്യക്ക് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഗവൺമെന്റ് അല്ല ബംഗ്ലാദേശിലുള്ളതെന്നുണ്ടെങ്കിൽ ബംഗ്ലാദേശാണ് ഇന്ത്യക്ക് ഏറ്റവും വലിയ തലവേദന. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ കര അതിർത്തി, ലാൻഡ് ബോർഡർ ഉള്ളത് ബംഗ്ലാദേശുമായിട്ടാണ്. ഈ കര അതിർത്തി ഇന്ത്യക്ക് ബംഗ്ലാദേശുമായിട്ട് ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് ബംഗ്ലാദേശുമായിട്ടാണെന്നുള്ളത് കൊണ്ട് തന്നെ പല മേഖലകളിൽ അൺപ്രൊട്ടക്റ്റഡ് ആണ്. BSF എല്ലായിടത്തും അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയല്ല. അപ്പൊ ഈ മേഖലകൾ വഴി, അൺപ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള മേഖലകൾ വഴി ഇന്ത്യയിലേക്ക് ഭയങ്കരമായിട്ടുള്ള അഭയാർത്ഥി പ്രവാഹം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ശക്തികൾ ഇന്ത്യക്കകത്തും പുറത്തുമുണ്ട്. ഈ ശക്തികൾ ഇന്ത്യക്കകത്ത് വിധ്വംസക പ്രവർത്തനങ്ങൾ, ഈ സ്ഫോടനങ്ങളൊക്കെ സംഘടിപ്പിക്കാൻ വേണ്ടി ഇന്ത്യക്കകത്തോട്ട് കയറി വരികയും ഇന്ത്യയിൽ അത് ഈസിയായിട്ട് സംഘടിപ്പിച്ചിട്ട് ഇന്ത്യയിൽ നിന്ന് വെളിയിൽ ബംഗ്ലാദേശിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്ന ഒരു ചരിത്രം മുമ്പ് ഇന്ത്യ വിരുദ്ധ ഗവൺമെന്റുകൾ ബംഗ്ലാദേശിൽ ഉള്ള സമയത്ത് സംഭവിച്ചിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഇന്ത്യയുടെ സെക്യൂരിറ്റി ആസ്പെക്ട് നോക്കിയാലും മറ്റ് കച്ചവട ആസ്പെക്റ്റുകൾ നോക്കിയാലും തന്ത്രപ്രധാനമായിട്ടുള്ള മറ്റ് എന്ത് കാര്യങ്ങൾ നോക്കിയാലും ബംഗ്ലാദേശിൽ ഇന്ത്യ അനുകൂല ഗവൺമെന്റാണ് ഇരിക്കേണ്ടത്. അപ്പോൾ ഷെയ്ഖ് ഹസീന എപ്പോഴും ഇന്ത്യ അനുകൂല ഗവൺമെന്റ് ആയിരുന്നു. പക്ഷേ അമേരിക്ക ജനാധിപത്യ ധ്വംസനങ്ങൾ നടത്തുന്നു എന്നുള്ള പേരിൽ ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ എപ്പോഴും ആരോപണങ്ങൾ ഉന്നയിക്കുമായിരുന്നു. പക്ഷെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഈ അമേരിക്കയ്ക്ക് ഈ പറഞ്ഞ ജനാധിപത്യത്തോട് വലിയ പ്രതിബദ്ധത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പാകിസ്ഥാൻ പട്ടാള ഭരണാധികാരികൾ ഭരിച്ച ഒരുപാട് വർഷങ്ങളുണ്ട്. നമുക്കറിയാം, നമ്മളുടെ തന്നെ കുട്ടിക്കാലത്തൊക്കെ പാകിസ്ഥാൻ ഭരിച്ചത് പർവേസ് മുഷറഫ് എന്ന് പറയുന്ന പട്ടാള ഭരണാധികാരിയായിരുന്നു. അന്ന് ഇന്ത്യയെക്കാളും കൂടുതൽ അടുപ്പം ഇന്ത്യ ഭരിച്ചിരുന്ന അന്ന് കോൺഗ്രസ് ആയിരുന്നു, ഇന്നത്തെ മോഡി പോലും അല്ല. അപ്പം കോൺഗ്രസ് ഒക്കെ ഭരിക്കുന്ന സമയത്ത് അവരൊക്കെ മോഡി ഇപ്പോൾ ജനാധിപത്യം പ്രൊട്ടക്ട് ചെയ്യുന്നില്ലെന്നൊക്കെ പലരും പറയാറുണ്ട്. അത് ആ ഒരു ഡിസ്കഷനൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിലാവാം, അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. പക്ഷേ അതിനേക്കാൾ ഇപ്പോൾ കോൺഗ്രസ് മൻമോഹൻ സിംഗ് ഭരിച്ച സമയത്തും നരസിംഹറാവു ഭരിച്ച സമയത്തും ഒക്കെ പട്ടാള ഭരണാധികാരിയാണ് പാകിസ്ഥാൻ ഭരിച്ചതെങ്കിൽ മൻമോഹൻ സിംഗ് ഭരിച്ച കുറേ സമയത്തൊക്കെ പർവേസ് മുഷറഫാണ് അവിടെ ഭരിക്കുന്നത്. അപ്പോൾ പർവേസ് മുഷറഫിന് ആയിട്ട് ഒരു ബിസിനസ് നടത്താൻ അമേരിക്കയ്ക്ക് യാതൊരു പ്രോബ്ലവും ഇല്ലായിരുന്നു, അവിടെ ഡെമോക്രസി അല്ലായിരുന്നല്ലോ. അപ്പോൾ അതുപോലെ തന്നെ സിയാവുൾ ഹക്ക് എന്ന് പറയുന്ന പാകിസ്ഥാൻ പ്രസിഡന്റ് ഉണ്ടായിരുന്നു, അത് പട്ടാള ഭരണാധികാരിയായിരുന്നു. ആ സമയത്ത് ഇന്ത്യ ഭരിച്ചത് കോൺഗ്രസ് ആയിരുന്നു. ആ സമയത്ത് ഇന്ത്യയെക്കാളും കൂടുതൽ താല്പര്യവും കൂടുതൽ എല്ലാ ബന്ധങ്ങളും അമേരിക്ക പാകിസ്ഥാനോടാണ് കാണിച്ചത്. അപ്പോൾ സിയാവുൾ ഹക്കിനോടും പർവേസ് മുഷറഫിനോടും പോലുള്ള ജനാധിപത്യ ധ്വംസനം നടത്തി ജനാധിപത്യ ഗവൺമെന്റുകളെ അട്ടിമറിച്ച് പട്ടാള ഭരണം പിടിച്ചെടുത്ത ഇത്തരം ഭരണാധികാരികളോട് യാതൊരു രീതിയിലുള്ള പ്രശ്നവുമില്ലാതെ അവർ മുന്നോട്ട് ബന്ധം കൊണ്ടുപോയി. അപ്പോൾ ജനാധിപത്യത്തോട് എന്ത് പ്രതിബദ്ധതയാണ് അമേരിക്കയ്ക്കുള്ളത്? ഒരു പ്രതിബദ്ധതയില്ല. അപ്പോൾ ജനാധിപത്യ പ്രതിബദ്ധത കൊണ്ടല്ല ഷെയ്ഖ് ഹസീനയെ പുറത്താക്കാൻ അമേരിക്ക ശ്രമിച്ചത്. ഷെയ്ഖ് ഹസീന തന്നെ ഓപ്പണായിട്ടത് പറയുന്നുണ്ട് എന്താണ് കാര്യമെന്ന്. ബംഗ്ലാദേശിന്റെ ഏറ്റവും തെക്കേ മുനമ്പിലുള്ള ബേ ഓഫ് ബംഗാളിനടുത്തുള്ള ഒരു പ്രദേശമാണ് സെന്റ് മാർട്ടിൻസ് ഐലൻഡ് എന്ന് പറയുന്നത്. ഈ സെന്റ് മാർട്ടിൻസ് ഐലൻഡ് മ്യാൻമറിനോടും ചേർന്ന് നടക്കുന്ന പ്രദേശമാണ്. അത് വെറും 3 കിലോമീറ്റർ മാത്രം ചുറ്റളവുള്ള ഒരു പ്രദേശമാണ്. ആ പ്രദേശത്ത് ഒരു നേവൽ ബേസ് അമേരിക്കയ്ക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അവിടെ ഇരുന്നുകൊണ്ട് അവർക്ക് വളരെ ശക്തമായിട്ട് ചൈനയെ നേരിടാൻ കഴിയും. ഇത് മനസ്സിലാക്കി അമേരിക്ക ഈ ദ്വീപിന് കാശ് മേടിച്ചിട്ടെങ്കിലും ബംഗ്ലാദേശിന്റെ കയ്യിൽ നിന്ന് അമേരിക്കയ്ക്ക് വിട്ടുകൊടുക്കാൻ ഷെയ്ഖ് ഹസീനയോട് ആവശ്യപ്പെടുകയാണ്. പക്ഷെ അവരതിന് തയ്യാറായില്ല. അപ്പോൾ അവർ അടുത്ത കളി കളിക്കുന്നു. ഷെയ്ഖ് ഹസീനയെ പുറത്താക്കാൻ സഹായിച്ചാൽ അവിടുത്തെ പ്രധാന പ്രതിപക്ഷ കക്ഷിയായ BNP Bangladeshi nationalist party അധികാരത്തിൽ വരും. അങ്ങനെ അധികാരത്തിൽ വരാൻ സഹായിച്ചാൽ അതിന്റെ പ്രധാനമന്ത്രിയായിട്ട് വരാൻ പോകുന്നത് ബീഗം ഖാലിദ സിയ എന്ന് പറയുന്ന ലേഡിയായിരിക്കും. അവർ അമേരിക്കയോട് പറയുന്നു, നിങ്ങൾ ഞങ്ങളെ അധികാരത്തിലെത്താൻ സഹായിക്കൂ, അത് ഏത് വിധേന വേണമെങ്കിലും നിങ്ങൾ ചെയ്തോളൂ, അത് പ്രശ്നമില്ല, പകരം ഞങ്ങൾ സെന്റ് മാർട്ടിൻസ് ഐലൻഡ് നിങ്ങൾക്ക് വിട്ടുതരാം എന്നൊരു എഗ്രിമെന്റ് ഉണ്ടെന്നാണ് ഷെയ്ഖ് ഹസീന പറയുന്നത്. ഉണ്ടാവാം. കാരണം ഈ പറഞ്ഞ ഖാലിദ സിയയും ജമാഅത്തെ ഇസ്ലാമിയൊക്കെ ചേർന്ന് അവിടെ ഭരിക്കുന്ന സമയത്ത് അമേരിക്കയുടെയും പാകിസ്ഥാന്റെയൊക്കെ താല്പര്യങ്ങൾ തന്നെയാണ് മുമ്പും സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത്, ഇനിയും സംരക്ഷിക്കപ്പെടാൻ പോകുന്നത്. അപ്പം ആ ഒരു താല്പര്യം മാത്രം മുൻനിർത്തി ഈ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ കൂട്ടുനിന്നായിരിക്കും അമേരിക്ക എന്നുള്ള കാര്യത്തിൽ വലിയ സംശയത്തിനൊന്നും കാര്യമല്ല. അപ്പം അങ്ങനെ കൂട്ടുനിന്നാലും ഇല്ലെങ്കിലും എപ്പോഴും ഷെയ്ഖ് ഹസീനക്കെതിരെ വിമർശനങ്ങൾ ചൊരിയുന്ന ഒരു അമേരിക്കയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു രാജ്യമാണെങ്കിൽ ഇന്ത്യയായിട്ട് ഇത്രയും അതിർത്തി പങ്കിടുന്ന ആ രാജ്യത്ത് ഇന്ത്യ അനുകൂല ഒരു ഗവൺമെന്റ് ഉണ്ടാവാനല്ലേ അമേരിക്ക ശ്രമിക്കേണ്ടത്? കാര്യം ജനാധിപത്യ ധ്വംസനം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ജനാധിപത്യത്തിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പട്ടാള ഭരണാധികാരികളെ പാകിസ്ഥാനിൽ പിന്തുണച്ച പാരമ്പര്യമാണ് അമേരിക്കയ്ക്കുള്ളത്. അപ്പം അങ്ങനെ ഏത് രീതിയിൽ നോക്കിയാലും ഇന്ത്യയുടെ താല്പര്യങ്ങൾ, അതുപോലെ WTOയിലൊക്കെ കഴിഞ്ഞ ഒരു 10 വർഷം മുമ്പ് വരെ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനിലൊക്കെ ഇന്ത്യക്കെതിരെ ഒരുപാട് പരാതികൾ കൊടുക്കുന്ന ഒരു പതിവ് അമേരിക്കയ്ക്കുണ്ടായിരുന്നു. ഇന്ത്യയിലെ പട്ടിണി പാവങ്ങൾക്ക് കൊടുക്കുന്ന സബ്സിഡി, ഇന്ത്യയിലെ കർഷകർക്ക് കൊടുക്കുന്ന ഫെർട്ടിലൈസർ സബ്സിഡി, വളം സബ്സിഡി, ഇതിനെ എല്ലാത്തിനെയും എതിർത്തുകൊണ്ട് ഇന്ത്യയുടെ അത്തരത്തിലുള്ള സബ്സിഡികളെല്ലാം WTOയുടെ നയങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് പറഞ്ഞ് അതിനെയൊക്കെ അട്ടിമറിക്കാനാണ് അമേരിക്ക എപ്പോഴും ശ്രമിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് സ്ട്രാറ്റജിക് പങ്കാളിയായിട്ട് എല്ലാ രീതിയിലും കണ്ണടച്ച് വിശ്വസിക്കാവുന്ന ഒരു രാജ്യം അല്ല ഒരിക്കലും അമേരിക്ക. അമേരിക്ക, ഞാൻ പറഞ്ഞു, അമേരിക്ക ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യമാണ്, ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ്, ഏറ്റവും വലിയ സൈനിക ശക്തിയാണ് അമേരിക്ക. ഇന്ത്യ ഗ്ലോബലൈസേഷന്റെ ഭാഗമായി, ലിബറലൈസേഷന്റെ ഭാഗമായി, അതുകൊണ്ട് തന്നെ അമേരിക്കയുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായിട്ട് നമുക്ക് ഇല്ലാതാക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രുവായിട്ട് ഓപ്പണായിട്ട് തന്നെ നമ്മളുടെ മുന്നിൽ വന്നിരിക്കുന്ന ചൈനയോടുള്ള ബന്ധം പോലും നമുക്ക് പൂർണ്ണമായിട്ട് വിടാൻ പറ്റുന്നില്ല. കാര്യം ഈ ഗ്ലോബലൈസ്ഡ് വേൾഡിൽ നമ്മൾ പരസ്പരം ഡിപ്പെൻഡന്റ് ആണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, ഇപ്പോൾ ചൈനയുമായിട്ട് നമ്മൾ വലിയ വ്യാപാരം നടത്തുന്നുണ്ട്, സൈനികമായിട്ടൊരു അല്ലെങ്കിൽ സ്ട്രാറ്റജിക്കായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലെങ്കിലും ഇത്തരത്തിൽ വ്യാപാരമൊക്കെ നമ്മൾ നടത്തുന്നുണ്ട്. അപ്പം അമേരിക്കയുമായിട്ടും വ്യാപാര ബന്ധം നമുക്ക് തുടരാൻ പ്രശ്നമില്ല, അമേരിക്കയുമായിട്ട് നമുക്ക് സൈനികമായിട്ട് ഉള്ള ഉടമ്പടികളിൽ ഒപ്പിടാൻ പ്രശ്നമില്ല. പക്ഷേ അമേരിക്കയിൽ മാത്രം കൊണ്ട്, അമേരിക്ക എന്ന് പറഞ്ഞ കൂടക്കകത്ത് മാത്രം കൊണ്ട് നമ്മൾ എല്ലാ സംഭവങ്ങളും നിക്ഷേപിക്കാൻ പാടില്ല. നമ്മളുടെ ഇപ്പം ഇന്ത്യയുടെ പ്രധാനമന്ത്രി ചെയ്തതുപോലെ റഷ്യ അദ്ദേഹം കുറച്ചു കാലം വർഷങ്ങളായിട്ട് വിസിറ്റ് ചെയ്യുന്നില്ലായിരുന്നു. റഷ്യയെ വിസിറ്റ് ചെയ്യണം, റഷ്യയുടെ പ്രസിഡന്റുമായിട്ട് നമ്മൾ ബന്ധം സ്ഥാപിക്കണം, റഷ്യയെ ഒരു സ്ട്രാറ്റജിക് പാർട്ണറായിട്ട് തന്നെ നമ്മൾ മുമ്പ് എപ്പോഴും നമ്മൾ കൊണ്ടു നടന്ന പോലെ ഇനിയും കൊണ്ട് നടക്കണം. ഗൾഫ് മേഖലയിൽ നമ്മൾ ബന്ധം കൂടുതൽ ശക്തമാക്കണം, ഇറാനുമായിട്ടുള്ള ബന്ധം നമ്മൾ ശക്തമാക്കണം. അമേരിക്കയുടെ എതിരാളികളായിട്ടുള്ള രാജ്യങ്ങൾ ആരൊക്കെയുണ്ടോ അവരെ ഒന്നും അമേരിക്കയ്ക്കൊപ്പം നിന്ന് നമ്മൾ ഒറ്റപ്പെടുത്തുന്ന സമീപനം സ്വീകരിക്കാതെ ആ രാജ്യങ്ങളുമായിട്ടെല്ലാം നമ്മൾ ബന്ധം മെച്ചപ്പെടുത്തിക്കൊണ്ട് ഒപ്പം അമേരിക്കയും ഒരു ന്യൂട്രൽ രീതിയിൽ കൊണ്ടുപോകുക. അല്ല, ഒരിക്കലും അമേരിക്കയെ പൂർണ്ണമായിട്ടും തന്ത്രപ്രധാനമായിട്ടുള്ള പങ്കാളിയായിട്ട് കണ്ണടച്ച് വിശ്വസിച്ച് അമേരിക്കയുടെ മാത്രം നയങ്ങളിൽ ഊന്നൽ കൊടുത്ത് നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ അത് പൂർണ്ണമായിട്ടും ഇന്ത്യ ചെയ്യുന്ന ഒരു തെറ്റായിരിക്കും. പക്ഷേ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിലും ഇന്ത്യയുടെ ഗവൺമെൻറ് ഇപ്പോൾ അങ്ങനെ ഒരു സമീപനമല്ല സ്വീകരിക്കുന്നത്. അമേരിക്കയെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന ആൾ ആണ് ജയശങ്കർ. കാര്യം അമേരിക്കയിൽ എത്രയെങ്കിലും വർഷം അംബാസഡറായിട്ടിരുന്ന ആളാണ് ഇന്ത്യയുടെ ഇന്നത്തെ വിദേശകാര്യമന്ത്രി. അതുകൊണ്ട് തന്നെ അദ്ദേഹം അമേരിക്ക ആയിട്ടുള്ള ബന്ധം ഒരുവിധം ഒരു നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതോടൊപ്പം തന്നെ മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള, അമേരിക്കയുടെ എതിരാളികളായിട്ടുള്ള രാജ്യങ്ങളായിട്ടുള്ള റഷ്യയുമായിട്ടും ഇറാനുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധവും ഇമ്പ്രൂവ് ചെയ്യാനും ഒപ്പം ചൈനയുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ അവർ ശ്രമിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇന്ത്യയുടെ വിദേശ നയത്തിൽ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ട നയവും എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.